നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കേന്ദ്രസർക്കാർ പെൻഷൻകാരുടെ കുടുംബ സംഗമം തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് 20-02-2024-ന് നടന്നു. കുടുംബ സംഗമം CGPA ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന പെൻഷൻകാരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ശ്രീ ഇ ബാലസുബ്രഹ്മണ്യൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CITU ജില്ലാ നേതാവ് ശ്രീ പി ഹൃഷികേശ് കുമാർ, സർവശ്രീ പി.എം. ഹരീശ്വരൻ, പി പുരുഷോത്തമൻ, രവി, പി സുധാകരൻ, PP Nirmala തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് ശേഷം APP ഈശ്വറിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. ശ്രീ ടി ഗംഗാധരൻ അധ്യക്ഷം വഹിച്ചു. ശ്രീമതി PP പ്രതിഭ സ്വാഗതവും ശ്രീ സുരേഷ് നന്ദിയും പറഞ്ഞു.
ഒരു പക്ഷേ പെൻഷൻകാരുടെ ഒരു കുടുംബ സംഗമം എന്നുള്ള ഒരു ആശയം ആദ്യമായിട്ടായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഇത്രയും കാലം എൻ്റെ ഒരു സർവീസിൽ പെൻഷൻകാരുടെ പരിപാടികളൊക്കെ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. പക്ഷേ ഒരു കുടുംബ സംഗമം എന്നുള്ള നിലയ്ക്ക് ഈ ആശയം നമ്മുടെ ഗംഗാധരൻ മാസ്റ്റർ എന്നോട് ഷെയർ ചെയ്തപ്പോൾ വളരെ സന്തോഷമാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ പലരും നമ്മളോട് ചോദിച്ചിരുന്നു, റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്താ പരിപാടി, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓഫീസിലെ കൃത്യസമയം പോയി, കൃത്യസമയത്തൊരു ഡ്യൂട്ടി ചെയ്ത്, കൃത്യസമയത്ത് വീട്ടിലെത്തി, ആ ഒരു ചിട്ടയായിട്ടുള്ള ഒരു ട്രാക്കിൽ കൂടി പോയിരുന്ന നമ്മൾക്ക് ഇപ്പോൾ 24 മണിക്കൂർ തികയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് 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 എൻഗേജ്മെൻറ്റ്സ് ആണ്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെയൊരു ആശയം ഗംഗാധരൻ മാഷ് പറഞ്ഞപ്പോൾ എല്ലാം കൊണ്ടും നല്ലതായത്, വളരെ വേറിട്ട ഒരു ആശയം, വളരെ വേറിട്ട ഒരു ചിന്താഗതി എന്നുള്ള നിലയ്ക്ക് നമുക്കതുമായിട്ട് മുന്നോട്ട് പോവാം.
സംഘത്തിൻ്റെ, നമ്മുടെ CGPAയുടെ ജില്ലാ പ്രസിഡന്റ് കെ ശിവദാസൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. അതുമാതിരി തന്നെ CGPAയുടെ ജില്ലാ ട്രഷറർ കുറ്റീരി അസീസ്, അദ്ദേഹം നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കാം, നമ്മളുടെ പി മുഹമ്മദ് മാഷ്, നമ്മളൊക്കെ ഈ രംഗത്തേക്ക് പഠിപ്പിച്ചു കൊടുന്ന മുഹമ്മദ് മാഷുണ്ട്. മുഹമ്മദ് മാഷിൻ്റെ ഭാര്യ വളരെ പ്രായമായിട്ടും ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ അനുഭവമാണ്. ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകലും ചായ കുടിക്കലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഈ പ്രായത്തിലും നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് വന്നു എന്നുള്ളത് വലിയൊരു ജീവിതത്തിലൊരു വലിയൊരു കാര്യമായിട്ട് നമുക്ക് തോന്നുകയാണ്. അതുമാതിരി തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, ഈ മുഹമ്മദ് മാഷായിരുന്നു ഈ CGPAൻ്റെ തിരൂരിലെ യൂണിറ്റിൻ്റെ രൂപീകരണം, അതിൻ്റെ ആദ്യം മുതൽക്കുള്ള സെക്രട്ടറി എല്ലാം മുഹമ്മദ് മാഷായിരുന്നു.
പോസ്റ്റ് ഓഫീസിലുള്ളവർക്ക് മുഹമ്മദ് മാഷൊക്കെ എല്ലാവരും അറിയാം. അല്ലാത്ത പോസ്റ്റ് വിഭാഗത്തിനല്ലാത്ത കുറേ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടല്ലോ.
ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരു പ്രസക്തി നമ്മുടെ സ്വാഗത പറഞ്ഞ പ്രതിഭ പറഞ്ഞു. നമ്മളെ എല്ലാവരും ഒത്തുകൂടുന്നതിൻ്റെ ഒരു പ്രസക്തിയും അതിൻ്റെ ആവശ്യകതയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു. നമുക്ക് ഗംഗാധരൻ മാഷാണ് ഇത്തരത്തിലൊരു ആശയം പെട്ടെന്ന് കൊണ്ടുവന്ന്. അപ്പോൾ അത് നമുക്ക് വളരെയധികം ഇതായി തോന്നി. കാരണം എനിക്കത് ഫീൽ ചെയ്തിരുന്നു ഒരു ഘട്ടത്തിൽ. ചെറിയ മീറ്റിങ്ങുകളൊക്കെ നമ്മൾ ഈ മന്ത്ലി മീറ്റിങ്ങോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നടക്കുന്ന മീറ്റിങ്ങുകളിലൊക്കെ വളരെ പ്രായമായിട്ടുള്ള, എന്നെക്കാളും കേട്ടോ, പ്രായമായിട്ടുള്ള ആൾക്കാർ, നമ്മളെ മെമ്പേഴ്സ് അല്ല ആൾക്കാർക്ക് വരുമ്പോൾ അവർ പറയാറുണ്ട്, വന്നത് എല്ലാവരും ഒന്ന് കാണാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മിക്കവാറും എല്ലാവരും എപ്പോഴും എത്താറില്ല, എങ്കിലും അവരുടെ ആ ആംബിഷൻ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഇത് പറഞ്ഞപ്പം പെട്ടെന്ന് അത് നടത്തണം എന്ന് തന്നെ നമുക്ക് തോന്നി. അതിൻ്റെ പേരിലാണ് ഇത്.
എന്തായാലും കുടുംബം എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നാണ് അതിനൊരു നിർവചനം അല്ലെങ്കിൽ ഒരു അർത്ഥം സംഘടിപ്പിക്കപ്പെട്ടത്. അപ്പം അങ്ങനെ കൂടുമ്പോൾ മാത്രമേ ആ ഇമ്പം ഉണ്ടാവുകയുള്ളൂ. അതല്ലെങ്കിൽ കുടുംബം എന്ന് പറയുമ്പോൾ ഒത്തുചേരലിൻ്റെ ഒരു സംഗമം എന്ന അർത്ഥത്തിലേക്ക് ആണ് അതിനെ എത്തിക്കേണ്ടത്. നമുക്കറിയാം, നമ്മളൊക്കെ എബവ് 60 കഴിഞ്ഞവരാണ്. കുടുംബപരമായിട്ട് പല കാര്യങ്ങളും ചെയ്തു തീർത്തവരാണ്. ജോലി രംഗത്ത് പല ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ചതാണ്. സംഘടനാ രംഗത്ത് ഇപ്പോൾ ഊർജ്ജസ്വലമായിട്ട് നിൽക്കുന്നതാണ്. സംഘടനാപരമായി നമുക്ക് പല അവകാശങ്ങളും നേടിയെടുക്കുന്നത് അതേപടി സൂചിപ്പിക്കപ്പെട്ടു, അതിലേക്ക് ഞാൻ പോകുന്നില്ല. എങ്കിലും നമുക്ക് തമ്മിൽ തമ്മിൽ ഒന്ന് ഒത്തുചേരുന്നതിന്, കാണുന്നതിന്, പരിചയപ്പെടുത്തുന്നതിന്, പരിചയം പുതുക്കുന്നതിനുള്ള ഒരവസരമാണിത്.
വ്യക്തിപരമായ കാര്യങ്ങളെ പറ്റി പറയാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരു കാര്യത്തിൽ പിന്നെ സന്തോഷം എന്ന് വെച്ചാൽ, ഞാനും ഭാര്യയും തമ്മിൽ പ്രായവ്യത്യാസം 4 വയസ്സാണ്. അപ്പം ഞാൻ 60-ൽ റിട്ടയർ ചെയ്ത സമയത്ത് അവരും അപ്പോൾ റിട്ടയർ ചെയ്തു, 56 വയസ്സിൽ റിട്ടയർ ചെയ്തു. സ്റ്റേറ്റ് സർവീസിലായിരുന്നു, ടീച്ചറായിരുന്നു. അതുകൊണ്ട് ഒരു ഗ്യാപ്പൊന്നും ഫീൽ ചെയ്തില്ല. രണ്ടു കൂട്ടരും ഒരേ സമയത്ത് തന്നെ പെൻഷൻ പറ്റി വീട്ടിലുണ്ട്. പിന്നെ പേരക്കുട്ടിയുണ്ട്. മാഷ് പറഞ്ഞ മാതിരി വളരെ സജീവമായിട്ട് സംഘടനാ രംഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റിട്ടയർ ചെയ്തപ്പോൾ പിന്നെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. അതുപോലെ CITU അവർ ജില്ലാ കമ്മിറ്റി അംഗമായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. നിരവധി സംഘടനകളുടെ ചാർജ് തന്നിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് തന്ന ടൂറിസം തൊഴിലാളികളാണ്. മലപ്പുറം ജില്ലയിലെ DTPCൻ്റെ കീഴിൽ 17 ഡെസ്റ്റിനേഷൻ ഉണ്ട്. ആ 17 ഡെസ്റ്റിനേഷനിൽ നിരവധി ജീവനക്കാരുണ്ട്. അപ്പോൾ അവരെ പ്രസിഡന്റായിട്ടാണ് ആദ്യം തിരഞ്ഞെടുത്തത്.
പെൻഷൻകാർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കേണ്ട മൗലികമായ ചില അധികാരങ്ങളും സൗകര്യങ്ങളും അതിൽപ്പെട്ടതാണ് ചികിത്സാ സൗകര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര government Central Government Health Scheme എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.
എല്ലാ സംസ്ഥാനങ്ങളിലും അതുമായി ബന്ധപ്പെട്ട് വെൽനസ് സെൻ്ററുകളുണ്ട്. വെൽനസ് സെൻ്ററിൽ ഡോക്ടറെ അടുത്ത് പോയാൽ നമുക്ക് ഡോക്ടറോട് വിവരങ്ങൾ പറഞ്ഞാൽ മരുന്ന് കിട്ടും, മറ്റു സൗകര്യങ്ങളൊക്കെ കിട്ടും. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പല സ്ഥലങ്ങളിലും എംപാനൽ ചെയ്യപ്പെട്ടിട്ടുള്ള ഹോസ്പിറ്റലുകളുണ്ട്. ആ ഹോസ്പിറ്റലുകളിൽ നമുക്ക് സൗജന്യമായിട്ട് ക്യാഷ്ലെസ് ചികിത്സകൾ കിട്ടും. സ്വാഭാവികമായും നമുക്കൊക്കെ എന്താണ് ബാക്കി എന്ന് ചോദിച്ചാൽ അസുഖങ്ങളാണ്. നമുക്കുള്ള അസറ്റ് എന്ന് പറയുന്നത് ഇത്രയും കാലം ജോലി ചെയ്ത്, ഗവൺമെൻറ്റിൽ സർവീസ് ചെയ്ത്, ഒരുപക്ഷെ ജനങ്ങളെ സേവിച്ചതിനുള്ള നമ്മളെ കയ്യിലുള്ള കയ്യിലിരിപ്പ്, അസറ്റ് അസുഖങ്ങളാണ്.
സാധാരണ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത കുറേ ആൾക്കാരെ മാഷ് എന്ന് വിളിക്കാറുണ്ട്. അത് സാധാരണ സ്കൂളിൽ നമ്മൾ മാഷന്മാരെ വിളിക്കും, ടീച്ചറെ എന്ന് വിളിക്കും. പക്ഷേ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുമ്പോൾ അത് പോസ്റ്റ് മാസ്റ്റർ ആയിട്ട് കുറേ ആൾക്കാരൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും മാഷെ എന്ന് വിളിക്കുന്നത്. പക്ഷേ ടീച്ചറെ എന്ന് ഒരു സ്ത്രീകളെ അങ്ങനെ വിശേഷിപ്പിക്കാറില്ല. ഒരു പ്രത്യേകതയാണ്.
അതിനെല്ലാറ്റിനും ഉപരിയായി ഇതിന് സൗകര്യം തന്ന അള്ളാഹുവിന് നന്ദി പറയുന്നു.
പെൻഷൻകാരുടെ കുടുംബ സംഗമമുണ്ടെന്നറിഞ്ഞപ്പോൾ ഏറെ സന്തോഷം തോന്നിയ ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം തിരൂര് എന്ന് പറയുമ്പോൾ എനിക്കതൊരു വികാരമാണ്.
സുഹൃത്തുക്കളെ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സംഘടനാ പ്രവർത്തകരെ, നേതാക്കളെ.
അപ്പോൾ നിങ്ങളോട് ഈ കൂടുതൽ കുടുംബ സംഗമമായതുകൊണ്ടും ഗംഗാധര മാഷ് എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ച് പറഞ്ഞുകൊണ്ടും ആണ് ഞാൻ ധൃതി പിടിച്ചിട്ട് ഞാൻ അവിടെ, സത്യം പറഞ്ഞാൽ ഗംഗാധര മാഷെ പേടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് സത്യത്തിൽ. അതിന് കാര്യം.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.